നമസ്കാരം. സെപ്റ്റംബർ 22-ാം തീയതി നവരാത്രി കാലം ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ 29-നാണ് പൂജ വയ്പ് വരുന്നത്. സെപ്റ്റംബർ 29-ാം തീയതി സന്ധ്യാസമയത്ത് പൂജ വയ്ക്കുന്നതും ഒക്ടോബർ 2-ാം തീയതി പുലർച്ചെ വിദ്യാരംഭം നടത്തി പൂജ എടുക്കുന്നതുമാണ്. അങ്ങനെയാണ് ഈ വർഷത്തെ നവരാത്രി കാലത്തിൻ്റെ ആചരണം നമ്മൾ നടത്തേണ്ടത്. നവരാത്രി കാലം ആശ്വിന മാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന വെളുത്ത പക്ഷത്തിലെ ആദ്യ 10 ദിവസങ്ങളാണ്. അത് ഒരേ സമയം ആശ്വിനമാസ വെളുത്തപക്ഷമായിട്ടും ശരത് കാലത്തിൻ്റെ ആരംഭമായിട്ടുമാണ് കണക്കാക്കുന്നത്. ഋതുക്കൾ 6 എണ്ണമാണ്. വർഷം, വസന്തം, ശരത്ത്, ശിശിരം, ഹേമന്തം. അപ്പം ശരത്കാല ഋതുവിൻ്റെ ആരംഭമാണ് നവരാത്രിയുടെയും ആരംഭം. ഇങ്ങനെയുള്ള നവരാത്രി കാലം വടക്കേ ഇന്ത്യയിലും ദക്ഷിണേന്ത്യയിലും ഒരുപോലെ ദേവി ആരാധനയ്ക്ക് വളരെ പ്രാധാന്യമായിട്ട് കണക്കാക്കപ്പെട്ടു പോരുന്നു. അതിവിശേഷമായ ദേവീ പൂജയും ആരാധനയും എല്ലായിടത്തും നടക്കുന്ന ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധന അനുഷ്ഠാന കാലവും കൂടെയാണ് ഈ നവരാത്രി കാലം. നോർത്ത് ഇന്ത്യയിൽ പൂജാ ഹോളിഡേയ്സ് എന്ന പേരിൽ ഔദ്യോഗിക സംവിധാനത്തിൽ ഉൾപ്പെടെ പണ്ട് തൊട്ടേ അറിയപ്പെട്ടിരുന്ന ഒരു കാലഘട്ടം ആണ്. ഇനി ഇതിൻ്റെ അനുഷ്ഠാനപരമായ പ്രാധാന്യം നോക്കിയാൽ ദേവീ പൂജയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. ദേവി ഉപാസനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ് ഈ നവരാത്രി കാലം. നവരാത്രി കാലത്തെ ദേവി ആരാധനയുടെ പ്രാധാന്യത്തെപ്പറ്റി ദേവി മാഹാത്മ്യത്തിൽ ദേവി തന്നെ തന്നെ ആരാധിച്ച സുമേധസ് തുടങ്ങിയ സമാധി തുടങ്ങിയ ഉപാസകരോട് പറയുന്നതായിട്ടുള്ള വാചകം വളരെ പ്രസിദ്ധമാണ്. ശരത്കാലേ മഹാപൂജ ക്രിയതേ യാജവാർഷികി തസ്യാം മമൈതന്മാഹാത്മ്യം ശ്രുത്വാ ഭക്തിസമന്വിതഃ എന്നാണ്. ശരത്കാലേ മഹാപൂജ ക്രിയതേ യാചവാർഷികി, ശരത്കാലത്ത് മഹാപൂജ നിങ്ങൾ ചെയ്യുക, എൻ്റെ മഹാപൂജ നിങ്ങൾ ചെയ്യുക. ക്രിയതേ ചെയ്യുക, യാചവാർഷികി വർഷത്തിലൊരിക്കൽ ശരത്കാലത്തെ ശുക്ലപക്ഷാരംഭ കാലഘട്ടത്തിൽ നിങ്ങളെൻ്റെ മഹാപൂജ ചെയ്യുക. തസ്യാം മമൈതൻ മാഹാത്മ്യം, അതെങ്ങനെയാണ്? എൻ്റെ മാഹാത്മ്യമാകുന്ന ഗ്രന്ഥം പാരായണം ചെയ്തുകൊണ്ട് വേണം. ശ്രുത്വ ഭക്തി സമന്വിത, അത് കേട്ടുകൊണ്ട് വേണം. ശരത്കാലത്ത് വർഷത്തിലൊരിക്കൽ വന്നു ചേരുന്ന ശരത്കാലത്ത് വെളുത്തപക്ഷത്തിൽ വരുന്ന ആദ്യ 10 ദിവസം വിശേഷ ദിനങ്ങളായി കണക്കിലെടുത്ത് നിങ്ങൾ എൻ്റെ മഹാപൂജ അനുഷ്ഠിക്കണം. അത് എൻ്റെ മാഹാത്മ്യമാകുന്ന സപ്തശതി പാരായണം ചെയ്തുകൊണ്ടും അത് കേട്ടുകൊണ്ടും. എങ്ങനെയാണ്? ഭക്തി സമന്വിത, ഭക്തിപൂർവം വായിച്ചും കേട്ടും നിങ്ങൾ എന്നെ ആരാധിക്കുന്നതായാൽ നിങ്ങൾക്ക് എല്ലാവിധ ദുരിതശാന്തിയും ഐശ്വര്യ സമ്പൽ സമൃദ്ധിയും അഭീഷ്ടസിദ്ധിയും ഞാൻ പ്രദാനം ചെയ്യുന്നതാണ് എന്നാണ് തന്നെ നദീതീരത്ത് ഉപാസന നടത്തിയ സമാധി എന്ന വൈശ്യനോടും സുമേധസ് എന്ന ഭക്തനോടുമായി ദേവി അരുളി ചെയ്യുന്നത്. ഇത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിലെ ദേവി ആരാധനയ്ക്ക് മറ്റെല്ലാ കാലഘട്ടത്തിലും ചെയ്യുന്ന ആരാധനയേക്കാൾ വളരെ വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഈ നവരാത്രികാലം കൃത്യമായി ഉപാസനകൾ ചെയ്യുക. നന്ദി, നമസ്കാരം.